Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണേ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്. ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണേ രണ്ടായിരത്തി പത്തൊമ്പത് Z D I single ഓണറിലൊരു ബ്രെസ്സ കേട്ടോ, ഡീസൽ. ഓക്കെ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, എൺപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആർക്കെങ്കിലും സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടി കേട്ടോ. നല്ല ടയറാണ്, ടയറുമ്മക്ക് നോക്കണ്ട. എല്ലാ ഭാഗവും പേപ്പർ ഭാഗമൊക്കെ കണ്ടീഷനാണ്. പിന്നെ തട്ടിമുട്ട് ആക്സിഡൻറ്റും സംഭവിച്ചിട്ടില്ല. പാർട്ടിന്റെ വണ്ടി തന്നെ കേട്ടോ. വണ്ടിമ്മലൊരു വരയോ കുറിയോ ഒരു എക്സ്ട്രാ പെയിൻറ്റോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒറിജിനൽ കമ്പനി ഇറക്കുമ്പോൾ അതേമാതിരി തന്നെ കേട്ടോ വണ്ടി ഉള്ളത്. ഫുള്ള് നിങ്ങൾ കണ്ടോളി, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ കേട്ടോ വണ്ടി. ഞാൻ ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. ഇനി അവിടെ നിന്ന് കണ്ടോളി. അതിന്റെ ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഒറിജിനൽ പേസ്റ്റാണ് ഇവിടെ കാണുന്നത്. ഒക്കെ സ്റ്റിക്കറൊക്കെ കമ്പനി ഇറങ്ങുമ്പം അതേമാതിരി ഉണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല കേട്ടോ. ഒക്കെ ഒറിജിനൽ സ്റ്റിക്കർ തന്നെയാണ് കേട്ടോ, ഒറിജിനൽ പേസ്റ്റ് കേട്ടോ. ഓയിൽ ലീക്കൊന്നുമില്ല, അതിനുള്ള ടൈമായില്ല. ഓക്കെ, വോൾട്ട് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഇത് അതിന്റെ ഇൻറ്റീരിയൽ നോക്കിട്ടോ, നാല് പോകാൻ പവറിൻ്റെ ഉണ്ടാവും. പിന്നെ സീറ്ററൊക്കെ അടിപൊളി സീറ്റാറുണ്ട് വണ്ടിമ്മൽ. ഏ ഓട്ടം തട്ടോ. ഇതാണ് എൺപത്തൊന്നായിരം ഓടിയിട്ട് വണ്ടി ആകെ. കമ്പനി കറക്റ്റ് സർവീസ് ഉണ്ട്. കമ്പനിയിൽ നിന്ന് സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ആകെ ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, സെറ്റൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ സെറ്റ് തന്നെയാണ്. നല്ല ഫുള്ള് നീറ്റ് വണ്ടി കേട്ടോ, ഒരു പ്രശ്നമില്ല. ഡിക്ക് കാണിച്ചു തരാം. ഇതാ ഡിക്ക്. ഡിക്കൊക്കെ നല്ലൊരു ഡിക്ക് തന്നെയാണ്. സ്റ്റെപ്പിന് ടയർ, ജാക്കി, ലിവറൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇങ്ങനെയുണ്ട് വണ്ടീൻ്റെ ഇത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി, വിളിച്ചോളി. വണ്ടി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഈ എട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഏഹ് ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും, വലിയ മാറ്റം ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയിലൊരു വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്. അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം നമുക്ക്.